മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്തും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടുന്നതിനെ ന്യായീകരിച്ച് C P M general secretary M A Baby. ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാനാണ് എല്ലാവരും ശ്രമിക്കാറുള്ളത്. വിദേശത്ത് നിന്ന് കേരളത്തിലേക്കും നിരവധി ആളുകൾ ചികിത്സയ്ക്ക് വരാറുണ്ടെന്നും എം എ ബേബി പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യമേഖല മികച്ചതെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു.
മഹാത്മാഗാന്ധിയും നെഹ്റുവും ബ്രിട്ടനിൽ പോയല്ലേ പഠിച്ചതെന്ന് എം എ ബേബി. ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാനാണ് എല്ലാവരും ശ്രമിക്കാറുള്ളത്. അസുഖം വന്നാൽ മികച്ച ചികിത്സ എവിടെ കിട്ടുമെന്ന് നാം എല്ലാം അന്വേഷിക്കും. കേരളത്തിലേക്കും നിരവധി ആളുകൾ ചികിത്സയ്ക്ക് വരാറുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്തും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടുന്നതിനെ ന്യായീകരിച്ചുള്ള എം എ ബേബിയുടെ വാക്കുകൾ.
ഓരോ ചികിത്സയ്ക്കും ഓരോ രോഗത്തിനും ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനാണ് നമ്മൾ ഓരോരുത്തരും, ഓരോ വ്യക്തിയും. ഇപ്പം നമുക്ക് നിങ്ങൾക്കൊരു അസുഖം വന്നു, നിങ്ങൾ ആദ്യം അന്വേഷിക്കുന്നത് എന്താ? നിങ്ങളുടെ അസുഖത്തിന് ഏറ്റവും നല്ല ചികിത്സ ഇവിടെ കിട്ടും. നമ്മുടെ ആരോഗ്യ പിന്നെ ആയുർവേദ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് എത്രയോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആൾ വരുന്നു. ഏറ്റവും വികസിച്ച ഈ മോസ്റ്റ് അഡ്വാൻസ്ഡ് കൺട്രി, ഏറ്റവും വികസിച്ച രാജ്യങ്ങളെന്ന് പറയുന്നില്ലേ, അവിടെ നിന്നുള്ള എത്രയോ പേര് കേരളത്തിൽ ചികിത്സയ്ക്ക് വരുന്നു.
കേരളത്തിലെ ആരോഗ്യ മേഖല മികച്ചതെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് C P M general secretary M A Baby പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നത്. ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ട ആവശ്യമില്ല. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യവും എം എ ബേബി മുന്നോട്ട് വെച്ചു.
കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ആത്മാർത്ഥമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ ആ ശ്രമങ്ങൾ വേണ്ടത്ര വേഗതയിലല്ലാത്ത പ്രശ്നമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം, അതിന് പരിഹാരം ഉണ്ടാക്കാം. അത് ആരോഗ്യകരമായൊരു മനോഭാവത്തോടു കൂടി ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് കൂട്ടായിട്ട് അതിന് പരിഹാരമുണ്ടാക്കാം. ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്. ഈ മന്ത്രി രാജിവെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഡോക്ടർ ഹാരിസ് മാതൃകാപരമായി പ്രവർത്തിക്കുന്നയാളാണ്. രാഷ്ട്രീയ നേതൃത്വത്തിനെ അദ്ദേഹം വിമർശിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥ തലത്തിലെ പ്രശ്നങ്ങളാണ് ഹാരിസ് പറഞ്ഞതെന്നും എം എ ബേബി ഡൽഹിയിൽ വ്യക്തമാക്കി. ജനം, ഡൽഹി.